തേക്കടിയിലെത്തിയ ഇസ്രയേൽ സ്വദേശികളായ വിനോദസഞ്ചാരികളെ അപമാനിച്ച് കടയുടമ. ഇസ്രയേൽ പൗരന്മാരാണെന്ന് തിരിച്ചറിഞ്ഞതോടെ കടയിൽ നിന്നും സഞ്ചാരികളെ ഇറക്കിവിട്ടു.
നമസ്കാരം. നമ്മുടെ നാട്ടില് ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് ഈ ഉണ്ടായേക്കുന്നത്. ഇപ്പം കുറെ നാളുകളായിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇവിടെയായിട്ടൊക്കെ തന്നെ പല രീതിയിലുള്ള കോൺഫ്ലിക്റ്റുകളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത് പല സ്ഥലങ്ങളിലായിട്ട് പല രീതിയിലുള്ള വിഷവിത്തുക്കൾ നമ്മുടെ നാട്ടിൽ തലപൊക്കി വരുന്നുണ്ട്. അത് വലുതായി വലുതായി വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ നാടിന്റെ സമാധാനം തന്നെ ഇല്ലാതെയാക്കും. പല രീതിയിലാണ് ആൾക്കാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ടും റിലീജിയൻ ബേസ്ഡ് ആയിട്ടുള്ള കോൺഫ്ലിക്റ്റുകൾ തന്നെയാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അത് നല്ല രീതിയിൽ പ്രശ്നമുണ്ടാക്കും. ഇപ്പൊ ഇവിടെ എന്താണ് സംഭവം ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്രയേലി സ്വദേശിയായിട്ടുള്ളൊരു യുവതി, ആ യുവതിയെ കടയിലേക്ക് വിളിച്ചു കയറ്റിയതാണ് സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ യുവതി ഇസ്രയേലിയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് സാധനം കൊടുക്കില്ല എന്ന് പറഞ്ഞ് അവരെ കടയിൽ നിന്ന് അപമാനിച്ച് ഇറക്കി വിടുന്നു. രണ്ട് കാശ്മീരി യുവാക്കളാണ് ഇറക്കി വിട്ടതെന്നാണ് പറയുന്നത്. അപ്പൊ ഏതായാലും ആ വാർത്തയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
തേക്കടിയിലെത്തിയ ഇസ്രായേൽ സ്വദേശിയായ വിനോദസഞ്ചാരിയെ കടയിൽ നിന്ന് ഇറക്കിവിട്ട സംഭവത്തിൽ ഇടപെടലുമായി പോലീസ്. കശ്മീർ സ്വദേശികളായ പാർട്ട്നേഴ്സിന്റെ കടയിൽ നിന്ന് താൽക്കാലത്തേക്ക് ഒഴിയാൻ കട ഉടമയ്ക്ക് നിർദ്ദേശം നൽകി. കട താൽക്കാലമായി അടച്ചു.
കുമളി ടൗണിൽ പ്രവർത്തിക്കുന്ന ഇൻക്രെഡിബിൾ ക്രാഫ്റ്റ്സ് എന്ന കടയിൽ ഇന്നലെ രാത്രിയാണ് സംഭവം. കുമളി സ്വദേശിയും രണ്ട് കശ്മീർ സ്വദേശികളുമാണ് കടയുടമകൾ. ഫുട്പാത്തിലൂടെ നടന്നുപോയപ്പോൾ ഇസ്രായേൽ സ്വദേശിയായ ഡോവർ വാൽഫറിനെ കടയിലുള്ളവർ വിളിച്ചു കയറ്റി. വസ്ത്രങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനിടെ വാൽഫർ മൊബൈലിൽ ഹീബ്രു ഭാഷയിൽ സംസാരിച്ചു. ഈ സമയം കശ്മീർ സ്വദേശിയായ കടയുടമ ഹയാസ് അഹമ്മദ് റാത്തർ വാൽഫറിനോട് ഏത് രാജ്യക്കാരിയാണെന്ന് ചോദിച്ചു. ഇസ്രായേലാണെന്ന് വാൽഫർ പറഞ്ഞതോടെ വസ്ത്രങ്ങൾ നൽകാനാവില്ലെന്ന് പറഞ്ഞ് കടയിൽ നിന്ന് ഇറക്കിവിട്ടു. കടയിലെ ലൈറ്റ് അണയ്ക്കുകയും ചെയ്തു. ഭയന്നുപോയ വാൽഫർ പുറത്തിറങ്ങി ഭർത്താവിനെയും ടാക്സി ഡ്രൈവറെയും വിളിച്ചു വരുത്തി. തുടർന്നുണ്ടായ തർക്കത്തിൽ മറ്റു കടക്കാരും ഡ്രൈവർമാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളും ഇടപെട്ടതോടെ ഹയാസ് അഹമ്മദ് റാത്തർ മാപ്പ് പറഞ്ഞ് തടിയൂരി.
എന്ത് കാരണത്തിന്റെ പേരിലാണെങ്കിലും എന്ത് ന്യായീകരണത്തിന്റെ പേരിലാണെങ്കിലും ഇത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. നമ്മുടെ നാട്ടിലേക്ക് ഈ നാടിനെ കാണാനും അറിയാനും വരുന്ന ഒരു ഫോറിനർ, അവരിപ്പോ ഏത് രാജ്യത്തു നിന്ന് വരുന്നതായിക്കോട്ടെ, ഒരു രീതിയിലും അവരെ ഡിസ്റെസ്പെക്ട് ചെയ്യാനോ അവരെ അപമാനിക്കാനോ ആർക്കും ഒരു അവകാശവുമില്ല. അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. ഈവൻ നമ്മുടെ ശത്രു രാജ്യങ്ങൾ എന്ന് വിചാരിക്കുന്ന നമ്മളുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉള്ള രാജ്യങ്ങളാണ് ചൈന, പാകിസ്ഥാൻ. ഈ രാജ്യങ്ങളിൽ നിന്ന് നേരായ മാർഗത്തിൽ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്ന ഫോറിനേഴ്സിനെ പോലും നമ്മൾ വളരെ ബഹുമാനത്തോടു കൂടിയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. പരസ്പരം നമുക്ക് കോൺഫ്ലിക്ട്സ് ഉണ്ട്, യുദ്ധങ്ങൾ നടക്കാറുണ്ട് എങ്കിൽ പോലും, പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് എങ്കിൽ പോലും അവരെ പോലും വളരെ ബഹുമാനത്തോടു കൂടിയിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വേറൊരു രാജ്യത്തേക്ക് ചെല്ലുന്നു, ആ രാജ്യത്തെ ഏതെങ്കിലും ഒരു പൗരൻ നമ്മളോട് ഈ രീതിയിൽ പെരുമാറുവാണെങ്കിൽ നമുക്ക് എന്തായിരിക്കും തോന്നുന്നത്? നമുക്ക് എന്ത് ഫീലിംഗ് ആയിരിക്കും? ആ രാജ്യത്തോട് മുഴുവനായിട്ട് നമുക്കൊരു ബഹുമാനക്കുറവ് ഫീൽ ചെയ്യും. ഓ, ഈ രാജ്യത്തുള്ള ജനങ്ങളെല്ലാം ഇങ്ങനെയാണല്ലോ. അപ്പൊ നമ്മുടെ ഇന്ത്യയിലേക്ക് ഇത്തരത്തിൽ ആൾക്കാർ വരുമ്പോൾ അവരോട് ഈ രീതിയിൽ ബിഹേവ് ചെയ്യുവാണെങ്കിൽ, ഈ രീതിയിൽ ഡിസ്റെസ്പെക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലുണ്ടാകുന്ന ഇമേജ് അങ്ങനെയായിരിക്കും. നമ്മുടെ രാജ്യം മുഴുവനായിട്ടും ഇത്തരത്തിലുള്ള ആൾക്കാരാണ് എന്നുള്ളൊരു ഇമേജ് ആയിരിക്കും അവരുടെ ഉള്ളിലുണ്ടാകുന്നത്. ഏതായാലും ഈ ഇസ്രയേലി സ്വദേശികളുടെ ഒപ്പം ബാക്കിയുള്ള കടക്കാർ മുഴുവനും നിലകൊണ്ടത് വളരെ നന്നായി.
കാരണം ഇത്തരക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇതിപ്പോ എന്തിന്റെ പേരിലാണ് ഇസ്രയേലി സ്വദേശിയോട് അവരോട് ഇത്ര ദേഷ്യം തോന്നിയെന്ന് എനിക്കറിയില്ല. ചിലപ്പം യുദ്ധത്തിന്റെ പേരിലായിരിക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് യുദ്ധം എന്ന് പറയുന്നത് ആര് ചെയ്താലും രണ്ട് വിഭാഗവും തെറ്റുകാരാണ്. ആര് യുദ്ധം ചെയ്തു കഴിഞ്ഞാലും തെറ്റാണ്. കാരണം എന്തിന്റെ പേരിലാണെങ്കിലും എന്താവശ്യങ്ങളുടെ പേരിലാണെങ്കിലും മനുഷ്യക്കുരുതി നടത്തുന്നത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല, നടപടിയല്ല. പക്ഷെ എന്ന് വെച്ചിട്ട് ഒരു ഫോറിനർ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അവർ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ. യുദ്ധങ്ങൾ ചെയ്യുകയും യുദ്ധത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യുന്നത് ആരാണ്? വലിയ വലിയ നേതാക്കന്മാരാണ്. അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ തീവ്രവാദികൾ. അത്തരത്തിലുള്ള ആൾക്കാർ ചെയ്യുന്ന തെറ്റിന് എല്ലാവരെയും ക്രൂശിക്കുന്നത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. അതിപ്പോ നമ്മൾ യുദ്ധത്തിന് തുടക്കം ഇട്ട് കഴിഞ്ഞാലും എന്തിന്റെ പേരിലാണെന്ന് പറഞ്ഞാലും സമാധാനത്തിന്റെ പേരിൽ പോലും യുദ്ധത്തിന് തുടക്കം ഇടാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മൾ കേട്ടിട്ടില്ലേ, മഹാഭാരത യുദ്ധത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ ജയിച്ചതാരാണ്? പാണ്ഡവരാണ്. പക്ഷെ പാണ്ഡവർ ജയിച്ചോ എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇല്ല എന്നൊരു മറുപടി ആയിരിക്കും പറയേണ്ടി വരുന്നത്. കാരണം രണ്ട് വിഭാഗത്തിനും നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായത്. സ്വന്തം കുടുംബത്തെയും സ്വന്തം സ്നേഹിച്ച ആൾക്കാരെയും ഗുരുക്കന്മാരെയും ഒക്കെ കൊന്നൊടുക്കിയല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധത്തിൽ, ആ ഒരു വിഷമത്തിൽ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടി വന്നു പാണ്ഡവർക്ക്. അവസാനം അവരുടേതാണ് എന്ന് പറഞ്ഞ് അവശേഷിച്ചത് ഒരേ ഒരു തരി മാത്രമാണ്. അപ്പൊ ആ രീതിയിലാണ് യുദ്ധം ആര് ചെയ്തു കഴിഞ്ഞാലും എന്തിന്റെ പേരിലാണെങ്കിലും സമാധാനത്തിന്റെ പേരിലാണെങ്കിലും യുദ്ധം ചെയ്യുന്നത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല, അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മുടെ നാട്ടിലേക്ക് ഒരു വ്യക്തി വരുമ്പോൾ അവരെ അപമാനിക്കുക, അവരെ ഈ രീതിയിൽ ഉപദ്രവിക്കുക, അതൊന്നും തന്നെ അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മുടെ നാട് ഉയർത്തിപ്പിടിക്കുന്ന ചില മൂല്യങ്ങളുണ്ട്, വാല്യൂസ് ഉണ്ട്. അതിഥി ദേവോ ഭവ എന്ന് പറയും. ഇവിടേക്ക് വരുന്ന ഏത് വ്യക്തി, അതിഥികളായിട്ട് വരുന്ന എല്ലാവരും നമുക്ക് ദൈവങ്ങൾക്ക് തുല്യമാണ്, അവരെ അതേപോലെ ബഹുമാനിക്കണം എന്ന് പഠിപ്പിച്ചു തരുന്ന നാടാണ് നമ്മുടെ. ആ നാട്ടിലെ മൂല്യങ്ങൾ ഇല്ലാതെയാക്കാനോ തകർക്കാനോ ആർക്കും അവകാശമില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ രാജ്യത്തെ ദ്രോഹിക്കുന്നവരാണ്, രാജ്യദ്രോഹികൾ തന്നെയാണ്. എന്തിന്റെ പേരിൽ ചെയ്തു കഴിഞ്ഞാലും അത് രാജ്യദ്രോഹം തന്നെയാണ്. അത് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അവരുടെ കടയൊക്കെ അടപ്പിച്ചിട്ടുണ്ട്, വളരെ നല്ല തീരുമാനമാണ്. ബാക്കിയുള്ള കടക്കാരൊക്കെ തന്നെ ഇസ്രയേലി സ്വദേശികളുടെ കൂടെ നിന്നത് വളരെ മാതൃകാപരമായിട്ടുള്ള തീരുമാനമാണ്, നല്ല കാര്യം തന്നെയാണ്.